മണിപ്പൂര് കത്തിയത് എങ്ങനെയാണ്? സംവരണത്തിന്റെ പേരിലാണ്. മെയ്തികളും കുക്കികളും തമ്മിലുണ്ടായ പ്രശ്നം, അതും ഒരു കോടതി വിധിയെ തുടർന്നാണ്. അതുപോലെ തന്നെ മണിപ്പൂരിലെ പ്രധാന ഘടകം നമ്മൾ ഈ സംവരണം എന്നൊക്കെ പറയുമ്പോഴും അതൊരു ജാതി തന്നെയാണ്, അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്തമായ ഗോത്രങ്ങളോ ജാതികളോ തമ്മിലുള്ള പ്രശ്നം. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിച്ചത്? ഇതുപോലെ തന്നെ സംവരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് അവിടെയും കത്തി അമരുന്നതിലേക്ക് നയിച്ചത്. നമ്മുടെ രാഹുൽ ഗാന്ധി ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട് ട്വിറ്ററിൽ. അത് should there be a caste census എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഈ ചോദ്യം ചോദിച്ചപ്പോൾ അൻപത്തി ഒൻപത് ശതമാനം പേര് വേണമെന്നും ഇരുപത്തെട്ട് ശതമാനം പേര് വേണ്ടെന്നും പറഞ്ഞുവെന്നും, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെത്തുമ്പോൾ എഴുപത്തിനാല് ശതമാനം പേരത് വേണമെന്നും ഇരുപത്തിനാല് ശതമാനം പേര് വേണ്ടെന്നുമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുമാണ് അതിനകത്ത് പറയുന്നത്. അതായത് രാജ്യത്തുള്ള എഴുപത്തിനാല് ശതമാനം പേര് ജാതി സെൻസസ് വേണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അദ്ദേഹം ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, മോദിജി അങ്ങ് ഈ ജാതി സെൻസസ് തടയാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ അത് അങ്ങയുടെ സ്വപ്നം മാത്രമാണ്, ഒരു ശക്തിക്കും ജാതി സെൻസസിനെ തടയാൻ സാധിക്കില്ല എന്ന് ഹിന്ദിയിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ അദ്ദേഹം ഇതിനകത്ത് ഒന്നുകൂടി പറയുന്നുണ്ട്, വൈകാതെ തന്നെ രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ഇന്ത്യൻ ജനതയും ഈ ഒരു ജാതി സെൻസസിന് വേണ്ടിയിട്ട് നിലപാടെടുക്കും അല്ലെങ്കിൽ മുന്നോട്ട് വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇത് എത്ര അപകടകരമായ രാഷ്ട്രീയമാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധി തീ കൊണ്ടാണ് കളിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ ജാതി പറഞ്ഞ് ഭിന്നിപ്പിച്ച് എന്താണ് രാഹുൽ ഗാന്ധി നേടിയെടുക്കാൻ പോകുന്നത്? സത്യത്തിൽ മറ്റാരുടെയോ ഒരു ചട്ടുകമായിട്ട് രാഹുൽ ഗാന്ധി മാറുകയാണ്, കോൺഗ്രസ് പാർട്ടി മാറുകയാണ്. ഇപ്പോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലെ ജാതി വ്യവസ്ഥയ്ക്കൊക്കെ എതിരെ നിലപാടെടുക്കുന്നവർ പോലും രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു നീക്കത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നാണ്. അതായത് ഒരു ഘട്ടത്തിൽ ഈ ജാതിയിൽ നിന്നൊക്കെ മാറി ഐക്യത്തോടു കൂടി പോവുകയായിരുന്ന ഇന്ത്യൻ ജനതയെ വീണ്ടും ജാതി പറഞ്ഞ് ഇങ്ങനെ വേർതിരിച്ച് അവരുടെ മനസ്സിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. india ടുഡേയുടെ ഒരു പോസ്റ്റിനെ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഒഫീഷ്യലായിട്ടുള്ള ട്വിറ്റർ I ഡിയിലാണ് ആദ്യം ഇത് പ്രത്യക്ഷപ്പെടുന്നത്. അതായത് എഴുപത്തിനാല് ശതമാനം പേര് അവർ സർവേ നടത്തിയപ്പോൾ എഴുപത്തിനാല് ശതമാനം പേര് ജാതി സെൻസസ് ആവശ്യമാണെന്ന് പറയുന്നുവെന്ന്. അപ്പൊ ഈ ജാതി സെൻസസ് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എന്നും ഒരു തടസ്സമാണ്. ഇത് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഒരു വലിയ പ്രതിസന്ധിയുമാണ്. ജാതി സെൻസസ് നടത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, അതിനുശേഷം ഉണ്ടാകാൻ പോകുന്നത് കലാപങ്ങളും അതോടൊപ്പം തന്നെ വലിയ പ്രതിസന്ധിയുമായിരിക്കും. കാരണം ജാതി സെൻസസ് നടക്കുന്നതോടുകൂടി പല ഡിമാൻഡുകളും പല ജാതിയിലുള്ളവരും ഉന്നയിക്കാൻ തുടങ്ങും, പല തരത്തിലുള്ള ഡിമാൻഡുകളായിട്ട് വരും. ഇവരുടെയൊക്കെ ഡിമാൻഡുകൾ ഗവൺമെന്റിന് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തതായിരിക്കും. പലരും കോടതികളിലേക്ക് പോകും. കോടതി വിധികൾ അവർക്ക് അനുകൂലമായിട്ട് അവർ നേടിയെടുക്കുകയാണെങ്കിൽ മറ്റു വിഭാഗക്കാർ ഇവർക്കെതിരെ രംഗത്ത് വരും. ഞാൻ പറയുന്നത് എന്താണോ നമ്മൾ ബംഗ്ലാദേശിലും എന്താണോ മണിപ്പൂരിലും കണ്ടത്, അതിനേക്കാൾ ഭയാനകമായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, സാധ്യതയുണ്ട്. ജാതി സെൻസസ് പോലെയുള്ള വിഷയങ്ങൾ ഈ പുരോഗമനപരമായ ഒരു കാലത്ത് നമ്മൾ ഈ നരേന്ദ്രമോദിയുടെ ആപ്തവാക്യം എന്താണ്? എല്ലാവർക്കും ഒപ്പം എല്ലാവരുടെയും വികസനമാണ്, എല്ലാവരും ഡെവലപ്പ് ആവണം, എല്ലാവരും വികസിക്കണം. ഇനിയും നമ്മൾ ജാതിയും മതവും പറഞ്ഞ് മനുഷ്യരെ വേർതിരിക്കുന്നത് അവസാനിപ്പിച്ച് ആ ഒരു സംസ്കാരത്തിൽ നിന്ന് മാറി ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന് പകരം വീണ്ടും രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവര്, ഇപ്പൊ നരേന്ദ്രമോദി മതം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി ജാതി പറയുകയാണ്. അതായത് ഒരു ഒരാള് ഒരു പശുവിനെ കൊല്ലുകയാണ്. അപ്പോ ഇത് കണ്ടുകൊണ്ടിരുന്ന മറ്റൊരാൾ പറയാണ്, നിങ്ങളിത് എന്ത് ക്രൂരതയാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഒരു പശുവിനെ കൊല്ലാനെന്ന് ചോദിച്ചിട്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ആ പശുവിന്റെ കന്നുണ്ടല്ലോ, ആ കുട്ടിയെ, അതിനെയും കൂടെ അങ്ങ് കൊന്നുകളയുകയാണ്. അപ്പോ ധാർമ്മികത അവിടെയാണ് ഇരിക്കുന്നത്. നരേന്ദ്രമോദി മതം പറയുന്നു, ഇന്ത്യയെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി ഇന്ന് പറയുന്നത് എന്താണ്? ജാതിയാണ്. അതിനേക്കാൾ അപകടമുള്ള ഒന്നിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നരേന്ദ്രമോദി ഹിന്ദുത്വ ആശയത്തിനെ മാത്രം ഉയർത്തിപ്പിടിക്കുന്നതിന് തീർച്ചയായിട്ടും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ ഐക്യത്തോടെയാണ് പോകേണ്ടത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സകല മനുഷ്യരും ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായിട്ട് പോകണം. അല്ലാതെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി മുസ്ലിങ്ങൾ ഒരു സൈഡിലും ക്രിസ്ത്യാനികൾ ഒരു സൈഡിലും അങ്ങനെയല്ല പോകേണ്ടത്. രാജ്യത്തിന്റെ സുസ്ഥിരമായ വികസനത്തിന് എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് പോകണം. പൊതുവെ ഹിന്ദുത്വ ആശയങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ഹെഡായിട്ടുള്ള മോഹൻ ഭാഗവത് പോലും പറഞ്ഞു, ഇന്ത്യക്കാരെന്ന് പറയുന്നത് ഒറ്റക്കെട്ടാണ്, അത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും അടങ്ങുന്നതാണ് എന്ന് പറഞ്ഞ് പുരോഗമനപരമായ കാര്യങ്ങൾ ആർ എസ് എസ്, പൊതുവെ എല്ലാവരും പറയുന്ന വർഗീയ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്ന ആർ എസ് എസ് വരെ പറഞ്ഞു തുടങ്ങുമ്പോൾ ഇവിടെ നമ്മുടെ രാഹുൽ ഗാന്ധി വീണ്ടും ഒരു അഞ്ച് നൂറ്റാണ്ട് പുറകിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ജാതി പറഞ്ഞുകൊണ്ട്. അദ്ദേഹം ശരിക്കും ചെയ്യുന്നത് അപകടകരമായ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. രാജ്യത്തിനെ ഏറ്റവും മോശമായി ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഈ ജാതി സെൻസസ് വിവാദം. ഇതിപ്പോ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഇത് ഇതിങ്ങനെ പുകയ്ക്കുകയാണ്. ഇത് എഴുതി വെച്ചോ, ഇത് പുകയ്ക്കുകയാണ്. ഇത് പുകച്ച് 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 സമയമാകുമ്പോൾ ഇത് കത്തിക്കും. ആ സമയത്ത് വലിയ പ്രശ്നമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. രണ്ട് ഉദാഹരണം മാത്രം നമ്മുടെ മുമ്പിൽ എടുത്താൽ മതി, നമ്മൾ വേറെ ഒന്നും വേണ്ട. ഇപ്പൊ ഞാൻ മ്യാൻമാർ പോലും ഉദാഹരണമായിട്ട് എടുക്കുന്നില്ല, കാരണം മ്യാൻമാർ എല്ലാവർക്കും അറിയണമെന്നില്ല. മ്യാൻമാറിൽ നടക്കുന്നത് ഇതുപോലത്തെ കലാപമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശും നമ്മുടെ തന്നെ സ്റ്റേറ്റായ മണിപ്പൂരും എടുത്താൽ മതി. അവിടെ എന്താണ് സംഭവിച്ചത്? മണിപ്പൂരിലെ മെയ്തൈ വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകണമെന്ന ആവശ്യം അവർ ഉയർത്തുകയാണ്. പിന്നീട് ഇത് സംബന്ധിക്കുന്ന ഒരു കോടതി വിധി വരുന്നു. അതായത് അവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈ കുക്കികൾ എന്ന് പറയുന്ന വിഭാഗം പട്ടികവർഗ വിഭാഗത്തിലാണ് അവരെ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മെയ്തൈ വിഭാഗവും ഈ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ആവശ്യം അംഗീകരിക്കപ്പെടുന്നു, കോടതി വിധി വരുന്നു. ഇതേ തുടർന്നുണ്ടായ ഒരു കലാപമാണത്. അപ്പോ ജാതി സെൻസസ് നടന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള പല ജാതിയിൽപ്പെട്ടവരും തങ്ങളെ ഈ ഒ ബി സി ആയിട്ട് പരിഗണിക്കണം, അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് വന്നാൽ മറ്റു വിഭാഗക്കാർ അതിനെ എതിർക്കും. അല്ലെങ്കിൽ മറ്റു വിഭാഗക്കാർ വേറൊരു ആവശ്യം ഉന്നയിച്ച് വന്നാൽ, ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ഒരു കോടതി വിധി വന്നാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്ത് സംഭവിക്കുക? ഈ നമ്മുടെ മണിപ്പൂരിൽ കോടതി വിധി ശരിക്കും സുപ്രീം കോടതിയുടെ വിധിക്ക് അല്ലെങ്കിൽ ഉത്തരവിന് വിരുദ്ധമാണ് അന്നത്തെ ഹൈക്കോടതി വിധിയെന്ന് ജസ്റ്റിസ് ഗോൾമൈ പിന്നീട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് വളരെ നിരുത്തരവാദപരമായ ഒരു വിധിയാണ് അന്ന് കോടതിയിൽ നിന്ന് വന്നത്. ഇപ്പൊ പട്ടികവർഗ പട്ടിക തിരുത്താനോ ഭേദഗതി ചെയ്യാനോ മാറ്റം വരുത്താനോ കോടതികൾക്ക് അധികാരമില്ല എന്ന് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. എന്നിട്ടും അന്നത്തെ ഹൈക്കോടതി എന്ത് ചെയ്തു? അതിനെ വകവയ്ക്കാതെ ഒരു വിധിയാണ് അന്ന് കൊടുത്തത്. ആ വിധിയിലെ വിവാദമായിട്ടുള്ള ഒരു ഭാഗം പിന്നീട് ഹൈക്കോടതി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു കലാപം ഉണ്ടാക്കുന്നതിന് കാരണം ഒരു കോടതി വിധിയാണ്. അപ്പൊ അതുപോലെ ഇപ്പൊ ഇവിടെ india ഒട്ടാകെ ജാതി സെൻസസ് നടന്നാൽ നമുക്കറിയാം എന്തുമാത്രം ജാതികളാണ് ഈ രാജ്യത്തുള്ളത് എന്ന്. ഓരോ തൊഴിൽ ചെയ്യുന്നവരെയും ഓരോ ജാതിയായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത് പണ്ട് തൊട്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തൊഴിലിന്റെ പേരിലുണ്ടായ ജാതി പിന്നീട് അതൊരു പ്രശ്നമായിട്ട് മാറി. മതത്തെക്കാൾ ഭീകരമാണ് ജാതി. ജാതി എന്ന് പറയുന്നത് അത് നമ്മളിവിടെ കേരളത്തിൽ ഇരുന്ന് സംസാരിച്ചാൽ മനസ്സിലാവില്ല. ഇവിടെ കേരളത്തിൽ വളരെ കുറച്ച് ജാതികളേ ഉള്ളൂ, ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ ഈവൻ തമിഴ്നാട്ടിൽ പോയാൽ പോലും ജാതി നമുക്ക് വളരെ പ്രകടമായി കാണാം പലയിടങ്ങളിലും, ഗ്രാമങ്ങളിലടക്കം. അപ്പോൾ ജാതി ഒരു പ്രശ്നമാണ് ഇന്ത്യയിൽ. അപ്പോൾ രാഹുൽ ഗാന്ധി കയറി പിടിച്ചിരിക്കുന്നത് ആ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു വിഷയത്തിലാണ്. എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിയെ മറ്റാരോ ഇങ്ങനെ പാവ കളിപ്പിക്കുന്ന പോലെ കളിപ്പിക്കുന്നതാണെന്നാണ്. അല്ലെങ്കിൽ ഈ അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയുന്ന പോലെ ഒരു വഴിയുമില്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിച്ചു വരാനെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അറ്റ കൈക്ക് ഈ ഒരു ജാതിയിൽ കയറി പിടിച്ചതാണ് എന്ന് വേണം കരുതാൻ. ജാതി സെൻസസ് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്കിടയിൽ അനൈക്യമാണ് ഉണ്ടാവുക, ഐക്യമല്ല. കാരണം ഈ ജാതിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ സെൻസസ് എന്ന് പറയുന്നത് അവിടെ നിൽക്കട്ടെ, സംവരണം ശരിക്കും ഇന്ത്യക്ക് ഈ ജാതി സംവരണം ഉണ്ടായത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം ഒരു കാര്യമായിട്ടാണ് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത്. കാരണം അത് ഇന്ത്യക്കാരെ തമ്മിൽ അകറ്റാനാണ് ഉപകരിച്ചിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഭാഷാ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനങ്ങൾ തിരിച്ചത്. രണ്ട്, ജാതി സംവരണം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിനെ വളരെ മോശമായ രീതിയിലാണ് ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് വിശദമായി നമുക്ക് വേറെ വീഡിയോകളിൽ സംസാരിക്കാം. രാഹുൽ ഗാന്ധിയെ ഞാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കാണുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം one of the most dangerous person എന്നാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ഭയങ്കരമായ ഒരു ഒരു ആറ്റം ബോംബ് കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ്. അദ്ദേഹത്തിന്റെ ഈ ജാതി സെൻസസിന് വേണ്ടിയുള്ള ഈ മുറവിളി എന്ന് പറയുന്നത് india എന്ന രാജ്യത്തിന് വളരെ വലിയൊരു ഒരു തിരിച്ചടിക്ക് കാരണമാകുന്ന ഒന്നാണ്. നമ്മൾ ജസ്റ്റ് ഒരു സംവരണ വിഷയമാണ് ബംഗ്ലാദേശിനെ കത്തിച്ചത് എന്ന് ഓർക്കണം. ഈ സെൻസസ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് വിഭാഗം പേര് പല ആവശ്യങ്ങളുമായിട്ട് നേരെ വരും, തെരുവിലേക്ക് വരും കുറെ പേര്, കുറെ പേര് നേരെ പോകുന്നത് കോടതിയിലേക്കായിരിക്കും. ഇത് വലിയ പ്രതിസന്ധി ഇന്ത്യക്ക് അകത്തുണ്ടാക്കും. ഇത് മനുഷ്യർ തമ്മിൽ, ഇപ്പൊ രണ്ട് പ്രധാനപ്പെട്ട ജാതികൾ തമ്മിൽ അകൽച്ച ഉണ്ടാക്കും. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇവിടെയുള്ള പ്രബുദ്ധരെന്ന് പറയുന്ന നമ്മള് ഇവിടുത്തെ കുറെ ജാതികൾ ചേർന്ന് ഒരു വലിയ പ്രസ്ഥാനമൊക്കെ ഉണ്ടാക്കി, പക്ഷെ അവർക്ക് ഐക്യപ്പെട്ട് നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇപ്പോ ഇവിടുത്തെ പോപ്പുലർ ആയിട്ടുള്ള ജാതികളൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ജാതികളെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒരു ഐക്യമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അതിനകത്ത് ഒരു ആത്മാർത്ഥത കാണാൻ പറ്റാത്തത് ഇത് അങ്ങനെ ഒന്നിപ്പിക്കില്ല ഈ ജാതി എന്ന് പറയുന്നത്.
എന്നാൽ അതിനപ്പുറം മറ്റു പ്രസ്ഥാനങ്ങൾ, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജാതിക്ക് അതീതമായ ഒരു പ്രസ്ഥാനമാണ്. അവിടെ ജാതിയല്ല ഘടകം, അവിടെ അവരെ ഒന്നിപ്പിക്കുന്നത് ആ പ്രസ്ഥാനവും പ്രത്യയശാസ്ത്രവുമാണ്. ഇപ്പൊ ആർ എസ് എസ് എന്ന് പറയുന്നത് അവിടെയും ജാതിക്ക് വലിയ പ്രസക്തിയില്ല. ബി ജെ പി എന്ന് പറയുന്നവർ അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ പാർട്ടികൾ, അവിടെ പാർട്ടിപരമായ ആൾക്കാരെ ഒന്നിപ്പിക്കും. ആ പ്രത്യയശാസ്ത്രമാണ് അവരെ ഒന്നിപ്പിക്കുന്നത്. ഏത് ജാതിയിലുള്ള മനുഷ്യരെയും ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തിന് മറികടക്കാൻ പറ്റും, അതുകൊണ്ട് അത് അവർക്ക് ഒന്നിക്കാൻ പറ്റും. എന്നാൽ ജാതികൾ അങ്ങനെയല്ല, ജാതികൾ തമ്മിൽ ഒന്നിക്കാൻ എപ്പോഴും ഒരു തടസ്സം അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ജാതി ഇല്ലാതാവുകയാണ് ഇന്ത്യയുടെ ഭാവിക്ക് നല്ലത്. ജാതിയും മതവും ഒക്കെ മാറി ദേശീയതയിലായിരിക്കണം നമ്മുടെ രാജ്യം മുന്നോട്ട് പോകേണ്ടത്. രാജ്യം എന്നതിന് പ്രയോറിറ്റി കൊടുക്കണം. ഇന്ത്യ ഫസ്റ്റ് എന്നതായിരിക്കണം നമ്മുടെ ഉദ്ദേശം. നമ്മൾ അതിനാദ്യം മനസ്സിലാക്കേണ്ടത് ഈ ജാതികളൊന്നും നമ്മൾ സ്വയം തെരഞ്ഞെടുത്തതല്ല. നമ്മൾ ജനിച്ചപ്പോൾ എല്ലാവരും പറയുന്നു നമ്മൾ ഈ ജാതിയിൽപ്പെട്ട ആളാണ് അല്ലെങ്കിൽ ഈ മതത്തിൽപ്പെട്ട ആളാണെന്ന്. നമ്മൾ ആരും തന്നെ സ്വയം തെരഞ്ഞെടുത്ത മതമോ ജാതിയോ അല്ല, ഇത് വന്നു ചേർന്നതാണല്ലേ. രണ്ടാമത്, ഈ ജാതിയും മതവും ഒക്കെ എന്നുണ്ടായി എന്ന ചരിത്രം മിനിമം മനുഷ്യൻ പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടായതെന്ന്. അതിനും അപ്പുറം നമ്മുടെ രാജ്യമാണ് പ്രധാനമെന്നും നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടോടെ മുന്നോട്ട് പോകേണ്ടവരാണെന്നുമുള്ള മിനിമം ബോധം മനുഷ്യനില്ലാതെ വന്നു കഴിഞ്ഞാൽ അവൻ ഈ ജാതിയുടെ മതത്തിന്റെയും പേരിൽ ഇങ്ങനെ തമ്മിലടിച്ചുകൊണ്ടേയിരിക്കും. അതിനെ ഇതുപോലെയുള്ള രാഹുൽ ഗാന്ധിയെ പോലെയുള്ള പൊളിറ്റീഷ്യൻസ്, വളരെ വിഷമമുണ്ട് എനിക്ക്, വ്യക്തിപരമായി എനിക്ക് വളരെ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളാണ് പണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ സമീപകാലത്തെ പ്രവർത്തികൾ വളരെ വളരെ നമ്മളെ ദുരുദ്ദേശപരമായിട്ട് അദ്ദേഹം ചെയ്യുന്നു എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പറയാതിരിക്കാനും കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ പിന്നിൽ മറ്റ് ശക്തികളുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. മറ്റാരുടെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഒരു ഒരു പാവയെ പോലെയാണ് രാഹുൽ ഗാന്ധിയെ തോന്നുന്നത്. ഒരു ഒരു ഇന്ത്യയെ സ്നേഹിക്കുന്ന ദേശസ്നേഹിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ഒരു നേതാവിനോ ഒരിക്കലും രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റില്ല. വിശേഷിച്ച് ജാതി പോലെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.